കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും, നടി ചൈത്ര പ്രവീണിന്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരുന്നു. കൂടുതലും വസ്ത്രദാനത്തിന്റെ പേരിലാണ് ചൈത്ര സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുന്നത്. LLB എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ കറുത്ത സാരിയിൽ ഗ്ലാമറസായി പ്രത്യക്ഷപ്പെട്ട താരത്തിനെ വലിയ രീതിയിലാണ് എല്ലാവരും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ദന്തിസ്റ്റ് ആണ് chaithra praveen. അഭിനയത്തോടുള്ള താല്പര്യം കൊണ്ടാണ് മോഡലിങ്ങിലൂടെ സിനിമയിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ തന്റെ ഗ്ലാമർ വീഡിയോയ്ക്ക് പിന്നാലെ വാസ്തവം വിവരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ചൈത്ര. താൻ അണിഞ്ഞിരുന്നത് കറുത്ത സെറ്റ് സാരിയുടെ ഉള്ളിലെ സ്കിൻ കളറുള്ള ബ്ലൗസായിരുന്നു. അതിനെയാണ് എല്ലാവരും ബ്ലൗസ് ഇടാതെ താൻ വന്ന് ഓരോന്നൊക്കെ കാണിക്കുന്നു എന്ന് പറഞ്ഞ് കമന്റുകളുമായി എത്തിയത്. തന്നെ അത് വളരെയധികം വിഷമമുണ്ടാക്കി. കാര്യം ഞാൻ ധരിച്ചിരുന്നത് അമ്മയുടെ സാരിയൊക്കെയായിരുന്നു. എന്നാലും ആളുകൾ എന്നെ ഇങ്ങനെ കണ്ടത് തനിക്ക് വളരെയധികം വിഷമം തോന്നി. ഞാനൊരു കോഴിക്കോട്ടുകാരിയാണ്. എന്നാൽ ആ ഞാൻ കോഴിക്കോട് മണ്ണിന് പോലെ അപമാനമാണ് എന്നാണ് സത്യാവസ്ഥ മനസ്സിലാക്കാതെ പലരും കമൻറ്റ് ചെയ്തത്. അന്ന് ഞാൻ ധരിച്ചത് എൻ്റെ അമ്മയുടെ ഡ്രസ്സുകളാണ്. വൈറലാകണം എന്ന് കരുതി ചെയ്തതൊന്നുമല്ല. ഇനി അഥവാ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ നേട്ടമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പലരും സത്യാവസ്ഥ മനസ്സിലാക്കാതെയാണ് ഞാൻ ഉള്ളിലൊന്നും ഇട്ടിട്ടില്ലാതെ വെറുതെ സാരി ഉടുത്ത് വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു